ഹലോ, അപ്പോൾ ഇന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. എനിക്കിതുവരെ ഒരു എക്സ്പീരിയൻസ് ഇല്ല ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട്. ഞാൻ ഒരൊറ്റ തവണ കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഫ്രൈഡ് റൈസ് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ മോന് വേണ്ടിയിട്ട് ഉണ്ടാക്കണം ഒത്തിരി പ്രാവശ്യം ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരി തവണ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മോന് വേണ്ടിയിട്ട് ഉണ്ടാക്കണമെന്ന്. കാരണം അതിലൊത്തിരി വെജിറ്റബിൾസൊക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണല്ലോ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത്. കുട്ടികൾക്ക് ഭയങ്കര ഹെൽത്തി ആയിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ ഉണ്ടാക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പെട്ടെന്നൊരു തോന്നൽ തോന്നി ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി നോക്കണമെന്ന്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിപ്പോൾ ഏത് ഫ്ലോപ്പാവോ സക്സസ് ആവോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ വീഡിയോ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലൊത്തിരി വെജിറ്റബിൾസൊക്കെ പറയുന്നുണ്ട്, പിന്നെ ഒത്തിരി സോസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മുടെ കയ്യിലില്ല, എല്ലാം ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാകുന്ന വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഫ്ലോപ്പാവോ സക്സസ് ആവോ ഒന്നും അറിയില്ല. എന്തായാലും വീഡിയോ കണ്ടോ കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ആരെങ്കിലും പിന്നെ ഈ ഒരു എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തായാലും നമ്മുടെ ഫ്രൈഡ് റൈസ് എന്താവും നോക്കാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫ്രൈഡ് റൈസിന് വേണ്ട ചിക്കൻ സെറ്റാക്കി വെക്കണം. അപ്പോൾ അത് ഇത്രയും ചിക്കനായിരുന്നു ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണമല്ലോ. അപ്പോൾ ആ ഒരു മസാലകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുന്നത്.
സാധാരണ നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ ഈ ഒരു ചിക്കൻ്റെ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുരുമുളകിൻ്റെ പൊടി ഉപ്പ് മാത്രമാണ് ഈ ഒരു ചിക്കൻ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. പക്ഷേ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും, നമ്മുടെ സാധാരണ മുളക് പൊടി ഉണ്ടല്ലോ, എരിവിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കങ്ങനെ എരിവുള്ള ചിക്കൻ ആയിരുന്നു ഇഷ്ടം. അങ്ങനെ വെറും കുരുമുളകിൽ ചെയ്തതിനേക്കാളും എല്ലാവർക്കും ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ഇഷ്ടം എന്നുള്ളത് കൊണ്ട് ഞാൻ ആ ഒരു ചിക്കൻ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാലയൊക്കെ പിടിപ്പിച്ച് വെച്ചു. അപ്പോൾ ഒരിക്കലും ഫ്രൈഡ് റൈസിന് ഇങ്ങനെയല്ല, ഈ ഒരു മസാലേൻ്റെ കൂട്ട് ഇങ്ങനെയല്ല. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെങ്ങനെയാണ് ഇഷ്ടം അതിനനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ഞാനത് ആ ഒരു ചിക്കൻ നന്നായിട്ട് പിന്നെ വീണ്ടും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചു.
അപ്പോൾ ഇത് ഏകദേശം കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെക്കണം. അതിൽ കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ അരമണിക്കൂർ ഉറപ്പായിട്ടും വെക്കണം. പിന്നെ ഈ ഒരു മസാല എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ പെട്ടെന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധാരണ ചെയ്യുമ്പോൾ കുറച്ച് നാരങ്ങാ നീരൊക്കെ ഉറ്റിച്ച് കൊടുത്തിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ മതി. പക്ഷേ ഞാനിത് പുറത്തൊക്കെ ഇത് വെച്ചിരുന്നത് ഏകദേശം ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കുള്ള പണിയാണ് ഫ്രൈഡ് റൈസിൻ്റെ അരി കുതിർത്തണം. അപ്പോൾ ഈ ഒരു അരി ഞാൻ കുതിർത്തിയിട്ടാണ്, ഏകദേശം ഒരു അരമണിക്കൂർ കുതിർത്തിയിട്ടാണ് ഞാൻ ഇത് വേവിക്കാറ്. അങ്ങനെയാണ് ഞാൻ സാധാരണ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ചെയ്യാറ്. അപ്പോൾ നമ്മളൊന്ന് കഴുകി ആ ഒരു അരി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരൊറ്റ വെള്ളത്തിൽ മാത്രമേ അരി കഴുകിയിട്ടുള്ളൂ. രണ്ടോ മൂന്ന് പ്രാവശ്യമൊക്കെ കഴുകുന്ന ടൈമിൽ ആ ഒരു ചോറിൻ്റെ ടേസ്റ്റിൽ നല്ല വ്യത്യാസം വരില്ല, ടേസ്റ്റ് കുറഞ്ഞു പോകുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഒറ്റ പ്രാവശ്യം ആ ഒരു അരി നന്നായിട്ട് വൃത്തിയിൽ കഴുകി അത് കുതിർക്കാൻ വേണ്ടി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ സെറ്റായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സാധാരണ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിലർ എല്ലാം സൺഫ്ലവറിലായിരിക്കും ചെയ്യുക, സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു വെളിച്ചെണ്ണയിലാണ് ചിക്കൻ പൊരിക്കുന്നത്. ബാക്കിയെല്ലാം സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, ബീൻസ്, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി വേണമായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി, ലാസ്റ്റാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അതും കൂടെ അത്രയും വെജിറ്റബിൾസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചത് രണ്ട് സൈഡിലിട്ടിട്ട് വേവിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് പൊരിഞ്ഞ ചിക്കനായിരിക്കും നല്ലത്, കരിഞ്ഞ് പൊരിഞ്ഞ ചിക്കനായിരിക്കും ഈ ഒരു ഫ്രൈഡ് റൈസിലേക്ക് ആവശ്യം. കാരണം നമ്മൾ ആ ഒരു ചിക്കൻ നന്നായിട്ട് തറച്ചിട്ട് ആ ഒരു റൈസിൽ തന്നെ ഇട്ടിട്ട് കുഴക്കുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊരിഞ്ഞ ചിക്കനായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു ചിക്കനിന് നമ്മൾ കുരുമുളകും ഉപ്പും മാത്രമായിരുന്നു ഇട്ടിരുന്നെങ്കിൽ ഈ ഒരു കളറായിരിക്കില്ല ചിക്കൻ, ഒരു വെളുത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മളിത് സാധാരണ ഈ ഒരു മസാലകളൊക്കെ ഇട്ട് പൊരിച്ചതുകൊണ്ടാണ് ഈ ഒരു കളറ്. അപ്പോഴേക്കും നമ്മുടെ അരി ഇതാ കുതിർന്ന് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇത് അരമണിക്കൂർ കുതിർന്ന അരിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. 10 മിനിറ്റ്, ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ മതി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് ഞാനിതൊരു വലിയൊരു ഇതേപോലൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളമാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഓയിലാണ്, നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഏകദേശം ഒരു 2 ടീസ്പൂൺ, ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അരിൻ്റെയും അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത്, അരിയാണെങ്കിൽ ഏകദേശം ഒരാൾക്ക് വേണ്ട ഒരു നേരത്തേക്ക് ഒരാൾക്ക് ഒരു ഗ്ലാസ് അരി. അപ്പോൾ ഒരു ഗ്ലാസ് അരി രണ്ടാൾക്കാണ് വേണ്ടതെങ്കിൽ 2 ഗ്ലാസ് അരി. അങ്ങനെ ഒരാൾക്ക് ഒരു നേരത്തേക്ക് ഒരു ഗ്ലാസ് അരി മതിയാവും. ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് കഴിക്കാനൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു മുട്ട റെഡിയാക്കണം ഫ്രൈഡ് റൈസിലേക്ക് ഇടാനുള്ളത്. അപ്പോൾ ഞാനിത് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു മുട്ട ഇതുപോലെ 3 മുട്ട ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. 3 മുട്ട ഉടച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കുരുമുളക് കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഒരു മുട്ട ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതേപോലെയാണിത്. ആ ഒരു ഉപ്പും കുരുമുളകും മാത്രമേ ചേർക്കേണ്ടതുള്ളൂ. പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ എല്ലാത്തിനും സൺഫ്ലവർ തന്നെ ചേർക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നു അതിനെല്ലാം സൺഫ്ലവർ ആയിരിക്കും നല്ലത്, കാരണം അതിന് നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇതാ നമ്മളത് റെഡിയാക്കി വെക്കുമ്പോഴേക്കും നമ്മുടെ അരി ഏകദേശം വെന്തോന്ന് നോക്കുകയാണ്. അപ്പോൾ ഈ ഒരു അരീൻ്റെ വെള്ളം വെക്കുന്നതിന് പ്രത്യേകിച്ചൊരു കണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നമ്മൾ ഈ ഒരു അരി ഊറ്റിയെടുക്കുന്നതാണ്. അപ്പോൾ ബിരിയാണിയൊക്കെ വെക്കുന്നത് പോലെ കണക്കായ വെള്ളം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ വെച്ചിട്ട് ലാസ്റ്റ് അത് അരി വെന്ത് വരുന്ന ടൈമിൽ അത് ഊറ്റിയെടുക്കുന്നത് കൊണ്ട് തന്നെ എത്ര വെള്ളം വേണമെങ്കിലും നമുക്ക് നോക്കിയിട്ട് ആവശ്യമുള്ളത് വെക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ മുട്ട അത് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിൾസൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ, അതായത് പൊരിച്ച ചിക്കൻ ഉണ്ടായിരുന്നു. ആ ഒരു ചിക്കൻ നമ്മൾ ഇതേപോലെ തറച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ നമുക്ക് ജസ്റ്റ് ഇതേപോലെ കടിക്കാൻ കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ ഇതേപോലെ പിച്ചി പിച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ റൈസ് ഇവിടെ നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു റൈസിൻ്റെ ഏകദേശമുള്ളൊരു കോലം. അപ്പോൾ റൈസ് നമ്മൾ വേറെ തന്നെ മാറ്റി വെച്ചു. പിന്നെ നമ്മൾ നേരത്തെ വെച്ചിരുന്ന ആ ഒരു പാത്രം തന്നെ, റൈസ് മാറ്റി ആ ഒരു പാത്രം തന്നെ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനായിട്ട് ആ ഒരു വലിയ പാത്രം അടുപ്പത്ത് വെച്ചു. പിന്നെ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഓയിലാണ് നമ്മൾ ഈ എല്ലാ വെജിറ്റബിൾസും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ വെളുത്തുള്ളിയായിരുന്നു ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തു. അപ്പം അതൊക്കെ ഞാൻ സ്പീഡ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ കുറേ സമയം ഇങ്ങനെ വഴണ്ട് കിട്ടുമൊന്നും വേണ്ട. നമുക്ക് ഇതെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കുരുമുളകും കൂടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ആ ഒരു രണ്ട് വേറെ മസാലകളൊന്നുമില്ല ഇതിന്. അത് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്ലെയിമിൽ, അതായത് ലോ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട്, ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ അത് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ അത്രയൊന്ന് വഴണ്ടാൽ മതി. അങ്ങനെ ഭയങ്കരമായിട്ട് വഴണ്ട് മസാല ഇതായി പോകുന്നു വേണ്ട, കാരണം ഫ്രൈഡ് റൈസ് ആണല്ലോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു 5-10 മിനിറ്റിന് ശേഷം ഇത് റെഡിയാവും. ഈ ഒരു ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത് ഞാൻ യൂട്യൂബിൽ നോക്കിയ ടൈമിൽ ഒത്തിരി ഒത്തിരി വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നുണ്ടായിരുന്നു. സ്പ്രിങ് ഓണിയൻ, പിന്നെ നമ്മുടെ ആ ഒരു ഉള്ളീൻ്റെ സംഭവം ഉണ്ടല്ലോ, ഒരു വെള്ളത്തണ്ട്, പച്ചത്തണ്ട്, നമ്മുടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ചേർക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നമ്മുടെ കയ്യിൽ അതൊന്നുമില്ല. നമ്മുടെ കയ്യിൽ സാധാരണ ഒരു വീട്ടിലുണ്ടാകുന്ന വെജിറ്റബിൾസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന മുട്ടയും ചിക്കനും ഒക്കെ ഈ ഒരു മിക്സിലേക്ക് നമ്മളിതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഒട്ടാകെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് സോയാ സോസാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അളവ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 2 ടീസ്പൂണൊക്കെ വരുമായിരിക്കും. ഞാൻ ജസ്റ്റ് ടീസ്പൂണിലൊന്നും അളന്നിട്ടൊന്നുമല്ല എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സോയാ സോസ് അധികം ചേർക്കാത്തതായിരിക്കും നല്ലതെന്ന് എനിക്ക് പിന്നീട് തോന്നി. കാരണം റൈസിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ എനിക്ക് വലിയ അറിവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഞാൻ ജസ്റ്റ് യൂട്യൂബിലൊക്കെ വീഡിയോ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചത്. ഓന് ചോറ് ഇഷ്ടമല്ലെങ്കിലും ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊന്നും ഇഷ്ടമാണ്. പിന്നെ ഇത് ഞാൻ നോക്കിയ ടൈമിൽ ഒത്തിരി വെജിറ്റബിൾസൊക്കെ വരുന്നതുകൊണ്ട് നല്ലതായിരിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റിസ്ക് എടുത്തിട്ടുള്ളത്. പണ്ട് എനിക്ക് ഇതേപോലത്തെ ഫുഡൊക്കെ കാണുമ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മുടെ ഇതിലൊക്കെ മാറ്റം വരുത്തിയിട്ടായിരിക്കും. നമ്മളെല്ലാവരും അങ്ങനെയായിരിക്കും കുക്ക് ചെയ്യുന്ന ആൾക്കാർ. നമ്മൾ വിചാരിക്കും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ. ഞാൻ ആദ്യം എപ്പോഴും അങ്ങനെയായിരുന്നു ചിന്തിച്ചിരുന്നത്. പക്ഷേ ഒരു ചായ പോലും ഉണ്ടാക്കാത്ത ഞാനിപ്പോൾ മന്തി ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന ടൈമിൽ ഇതേപോലെ എന്തൊക്കെ വുഡന്റെ ആ ഒരു സംഭവം ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ സാധാരണ സ്റ്റീലിന്റെ ഒക്കെ വെച്ചിട്ട് ഇളക്കുന്ന ടൈമിൽ ആ ഒരു റൈസ് പൊടിഞ്ഞു പോവും, പിന്നെ അതൊരു കുഴഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വുഡിന്റെ ആണെങ്കിൽ നല്ല ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടോട് കൂടെ തന്നെ വിളമ്പി വെക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഇത് ആദ്യം തന്നെ വിളമ്പി സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര അടിപൊളിയല്ലെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരുന്നു. എന്തായാലും ഞാൻ എൻ്റെ മോന് കൊടുത്തു. ഓന് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഓനൊന്നും അങ്ങനെ എല്ലാ ഫുഡൊന്നും കഴിക്കാത്ത ഒരാളാണ്. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയ സമാധാനം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.